നിങ്ങള് കൊള്ളുവോ? കൊള്ളുവോ? കൊള്ളൂല.
നിന്റെ ഐറ്റുണ്ടാക്കാന്ന്.
ഹലോ, എന്താ പരിപാടി?
ഓട്ടോറിക്ഷ ഓട്ടണ് ഗൈസ്, ഓട്ടോറിക്ഷ. കാറും ബൈക്കൊക്കെ പഠിച്ച് ഇനി അടുത്തത് ഓട്ടോറിക്ഷയാണ്. Jumas World-ന്റെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് നമ്മളെ പുതിയ വീടിന്റെ അടുത്താണ് കേട്ടോ. അപ്പോൾ ഇതിലുള്ള വോയിസ് വലിയ ക്ലിയർ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ വേറെ വോയിസ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി എത്തിയിട്ടുണ്ട്, അതാണ് കാണിച്ചു തരുന്നത്. ഇക്കാന്റെ വണ്ടിയാണ്. പിന്നെ അത് നമ്മൾ ഗൾഫിക്ക് പോകുമ്പോൾ ഡ്രൈവറെ ഏൽപ്പിക്കലാണ്. അപ്പോൾ അത് നാട്ടിൽ വരുമ്പോൾ അങ്ങനെ എടുത്തുകൊണ്ടുവരും. അപ്പോൾ ഭയങ്കര എന്താ പറയുക, കുട്ടികളെ നോക്കണ പോലെ നോക്കി കൊണ്ടെടുക്കുന്ന ഒരു വണ്ടിയാണ് കേട്ടോ. അതെല്ലാവർക്കും അങ്ങനെ തന്നെയാണല്ലോ അല്ലേ? വണ്ടി പിരാന്തന്മാരാണെങ്കിൽ പ്രത്യേകിച്ച് പറയാനില്ല. അപ്പോൾ ഇങ്ങനെ വെറുതെ ലോങ് ട്രിപ്പ് ഉണ്ട് എല്ലാവരും ഒന്ന് വിളിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വെറുതെ കളിയാക്കി പറഞ്ഞതാണ്. പിന്നെ എന്താ, അപ്പോൾ നമ്മൾ വീടിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് കാണാല്ലേ.
അപ്പോ ഇവിടെ ടൈലൊക്കെ വന്നിട്ടുണ്ട്.
ടൈല് വന്നിട്ടുണ്ട്.
കാണാൻ ഇൻഷാ അല്ലാ.
ഇൻഷാ അള്ളാ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇപ്പൊ അതില് ഇങ്ങനെ തന്നെ നിന്നോട്ടെ, സർപ്രൈസ് ആയിട്ട് നമുക്ക് വിരിക്കുമ്പോ എന്തായാലും
സിറ്റൗട്ടൊക്കെ എത്തി.
ഇനി കുറച്ചും കൂടെ ടൈല് വരാനുണ്ട്.
അങ്ങനെ ഞങ്ങൾ ഹാളിൽ എത്തി.
വൈറ്റ് വാഷ് ഒക്കെ ചെയ്തിട്ടുണ്ട്. വൈറ്റ് വാഷ് ചെയ്താൽ നമ്മൾ കാണിച്ചിട്ടില്ല. നമ്മൾ ലിവിങ്ങിലാണ്, ഹാളല്ല, ലിവിങ്.
ലിവിങ് ഹാളാണ് അത് ഹാൾ.
ഇവിടുന്ന് അങ്ങോട്ടാണ് പിന്നെ ഹാള്, അതൊക്കെ അറിയാമല്ലേ.
ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. Master bedroom. ഇതോ വിൻഡോ വരാനാണ്.
ഇനി ഇതിന്റെ ഈ വിൻഡോന്റെ കമ്പിന്റെ ആൾക്കാർ ഇന്ന് വരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് എന്തോ ഹോസ്പിറ്റൽ കേസ് എന്തോ ഉണ്ടായിട്ട് അവര് നാളേക്ക് ആക്കിയിട്ടുണ്ട്.
അങ്ങനെ ഇതാണ് ബാത്റൂം.
ബാത്റൂമിൽ പിന്നെ ഇങ്ങനെ വൈറ്റ് വാഷ് ഒന്നും ചെയ്തിട്ടില്ല, കാരണം ടൈലാണല്ലോ. അപ്പൊ പിന്നെ
പക്ഷെ മേലെ കൊടുത്തേക്ക് മേലേക്ക് ഇവിടെ വ്യത്യാസമില്ല.
അതെന്താ അറിയില്ല. അതിന്റെ ഇതിന് കൂടുതലൊന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല. ബാത്റൂം ചെയ്യുന്നു.
ആ, പറഞ്ഞു. പിന്നെ ഇതാണ് നമ്മളെ ഇവിടെ ഇന്ന പാകണ്ട, ഇവരാരും കൊള്ളൂല. നിങ്ങൾ കൊള്ളുവോ? കൊള്ളുവോ? കൊള്ളൂല.
നിന്റെ ഐറ്റുണ്ടാക്കാന്ന് ഇവിടെ നിൽക്കാൻ പറ്റൂലേ?
അങ്ങനെ നിന്നാ മതി, ഇങ്ങനെ നിന്നാ മതി. എനിക്ക് ശരിക്കും നിക്കണ്ട, ഞാൻ പറഞ്ഞുണ്ടാക്കിച്ചതാണ്. ഇവർക്കത് നിക്കാം. ഇനി ഒന്നും കൂടെ കൂടും, കാരണം അപ്പൊ എനിക്ക് ശരിക്കും എത്തും. ഇനി ടൈല് വരുമ്പോ അതിന്റെ ഒരു കാര്യം കൂടെ കൂടും.
ഇതാണ് നമ്മളെ പഴയ ഉദ്ദേശിക്കുന്നത്.
നമ്മൾ വാഷ് ബേസ് ഇവിടെ വെക്കാന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എല്ലാവർക്കും ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ അഭിപ്രായത്തോട് ഞങ്ങൾ യോജിക്കുന്നുണ്ട്. നമ്മളെ നൗഫലില്ലേ, ഉമ്മയും മോനും പറഞ്ഞ പോലെ തന്നെ ഡൈനിങ് ഹാളത്തെ ടേബിളിന്റെ അടുത്ത് നമ്മള് വാഷ് ബേസ് വെച്ചാല് ചിലവർക്ക് ഭയങ്കര കാറിക്കൊരച്ച് തുപ്പലൊക്കെ ഉണ്ടാവും.
കാർത്തുപ്പ.
അതൊന്നും ഇഷ്ടമുണ്ടാവില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനെയൊന്നും ഇഷ്ടമില്ല കേട്ടോ. അപ്പൊ ഞാൻ ആ ഒരു അഭിപ്രായത്തോട് യോജിക്കുന്ന ആളാണ്. അപ്പൊ അത് എനിക്ക് വാഷ് ബേസ് ടേബിളിന്റെ അടുത്ത് വെക്കണ എനിക്ക് ഇഷ്ടമില്ല. അപ്പൊ നമുക്ക് വാഷ് ബേസിനുള്ള ഒരു ഏരിയ എന്ന് പറഞ്ഞാല് ഇവിടെയാണ്. ഓക്കെ, പിന്നെ ഇവിടെ നമുക്ക് കുറച്ച് സംഭവങ്ങളൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാല്ല. അത് നമുക്ക് ചെയ്യുമ്പോ ഒരു സർപ്രൈസ് ആയിരിക്കട്ടെ ഇൻഷാല്ല.
അങ്ങനെ അടുത്ത ബെഡ്റൂം.
പിന്നെ കോണി വരുന്നത്, കോണിമക്ക് നമുക്ക് ആ ടൈലല്ല കേട്ടോ, അത് നമുക്ക് വേറെയാണ്.
കോണി ആവശ്യമില്ല.
അത് നമുക്ക് ഇൻഷാല്ല വഴിയെ കാണിച്ചു തരാം. നമുക്ക് വൺ സൈഡ് ഓപ്പൺ അങ്ങനെയല്ല പറഞ്ഞാലല്ല. അപ്പൊ അതിന്നത് കുറച്ച് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് പിന്നെ അവിടെ മൊത്തത്തിൽ ഗ്ലാസ് ആണ് വരുന്നത്. അപ്പൊ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതെന്താണ് ഇവിടെ ഒന്നും ചെയ്യാത്ത പഠിക്കാത്തതെന്നൊക്കെ. അവിടെ നമുക്ക് മൊത്തത്തിലൊരു ഗ്ലാസ് ആണ്, ഫിക്സഡ് ഗ്ലാസ് ആയിട്ടാ വരുന്നത്. പിന്നെ വിൻഡോന്റെ തന്നെ എല്ലാവരും ചോദിക്കേണ്ട വിൻഡോന്റെ ഇനി എന്താണ്, ഇനി ഇവിടെ നമുക്ക് കമ്പി വരാണ്ട്, ആ കമ്പി വെച്ചിട്ട് പിന്നെ നമുക്ക് സ്ലൈഡിങ്ങിന്റെ ഗ്ലാസ് ആണ് വരുന്നത് കേട്ടോ വിൻഡോന്റെത്. അത് എല്ലായിടത്തും അങ്ങനെ തന്നെ, കിച്ചണിലാണെങ്കിലും ഒക്കെ ആ ഒരു ഗ്ലാസ് വിൻഡോ അങ്ങനെ തന്നെ വരുന്നത്.
അങ്ങനെ രണ്ടാം ബെഡ്റൂം.
ഇത് രണ്ടാമത്തെ ബെഡ്റൂം.
കൊച്ചു ബെഡ്റൂം.
പിന്നെ ബാത്റൂമിലുള്ള കുഴി ബാത്റൂമിന്റെ എന്താണ് കക്കൂസ് കുഴി കുഴിച്ചതാണ് ഇന്നലെ JCB വന്നിട്ട് കേട്ടോ. അപ്പൊ അതിന്റെ ഒരു ചെറിയ ഭാഗമാണ് ഈ കാണുന്നത്. അപ്പൊ അടുക്കള മുറ്റം മണ്ണോണ്ട് കുന്നായി കിടക്കണ്ട. ഇൻഷാ അല്ലാഹ് അതൊക്കെ ശരിയാക്കിയെടുക്കും നമ്മള്.
ഇതാണ് ബാത്റൂം.
ഇത് അതിന്റെ മണ്ണ് ഇവിടുന്ന് കോരിയിട്ട മണ്ണാണ് ഇവിടെ കിടക്കുന്നത്. അത് നമ്മൾ ശരിയാക്കും. ഓക്കെ, അപ്പൊ ഈ റൂമിന്റെ ബാത്റൂം ഇതാ.
അങ്ങനെ നമ്മൾ കിച്ചൺ വേറെ കാണാം.
ലേഡീസ് പെണ്ണുങ്ങൾക്കുള്ള ഒരു പ്രത്യേക സ്ഥലം, ഇഷ്ടപ്പെടുന്ന സ്ഥലം, നമ്മളെപ്പോഴും നിൽക്കാൻ ആഗ്രഹിക്കുന്ന സ്ഥലം, നമ്മൾക്ക് നമ്മളെ ഇഷ്ടത്തിന് ചെയ്യിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ കിച്ചണാണ്. അത് ഇവർക്കൊന്നുമില്ല, ഇവർക്ക് ഞാൻ മാത്രം വരും നമ്മളെ ഇഷ്ടത്തിന്. ഇവിടെ വിൻഡോ തന്നെയാണ് കേട്ടോ, സ്ലൈഡിങ് തന്നെയാണ്. അപ്പോ ഇവിടെ കമ്പി വെക്കാണ്ട് എന്നിട്ട് സ്ലൈഡിങ്ങിന്റെ ഡോർ തന്നെയാണ് വിൻഡോയാണ് നമ്മളിവിടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്.
ചായ ചായ കാപ്പി.
ചായ ചായ കാപ്പി.
ചായ ചായ കാപ്പി.
അങ്ങനെ നമ്മള് ഇവിടുത്തെ രണ്ട് ബെഡ്റൂം, കിച്ചൺ, ഹാളൊക്കെ കണ്ടു. ഇനി നമുക്ക് മുകളിലേക്കൊന്ന് കയറിയാലോ?
പിന്നെ ഇവിടെ ഒരു റാക്ക് വരുന്നുണ്ട് നമുക്ക്. അപ്പോ പിന്നെ ഇവിടെ കബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഫ്രിഡ്ജിന്റെ ഏരിയ, വാഷ് ബേസിൻ, സിങ്കിന്റെ ഏരിയ അങ്ങനെയൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ഉണ്ടാക്കുമ്പോൾ കാണാം. പിന്നെ കിച്ചണ് എങ്ങനെയാണെന്നുള്ളതൊക്കെ അപ്പൊ നമുക്ക് കാണാം. അതും ഒരു സർപ്രൈസ് ആയിരിക്കട്ടെ അല്ലേ, ഇൻഷാല്ലാ. ഓക്കെ, ഇവിടെയാണ് നമുക്ക് ഗ്ലാസ് വരുന്നത്.
ഇത് പറഞ്ഞു ചോട്ടി പുറത്താക്കേണ്ടത്.
ഇത് ഫിക്സഡ് ഗ്ലാസ് ആണ് കേട്ടോ. ഇവിടെ നമുക്ക് ഓപ്പൺ ആക്കാൻ പറ്റില്ല. അപ്പോ എന്താ പറയാ, അങ്ങനെ ഒരു ഏരിയയാണ് ഇവിടെ. ഇൻഷാല്ലാ നമുക്ക് സെറ്റ് ആക്കണം. പിന്നെ ഇതാണ് നമ്മുടെ മുകളിലുള്ള ഹാള്. ആദ്യം ഇവിടെ ഒരു പാസേജ് ഏരിയ മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ നമ്മൾ കുറച്ചും കൂടെ അങ്ങോട്ട് വലുതാക്കിയതാണ്. അപ്പൊ നമ്മൾ 1500 എന്നുള്ള പ്ലാനിൽ നിന്നൊക്കെ മറികടന്ന് 2000-മൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മളിങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവന്ന് ആദ്യം നമ്മൾ അങ്ങനെ വിചാരിച്ചിട്ടുള്ളായിരുന്നു. ഇവിടെ ഇങ്ങനെ ഒരു പാസേജ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെയാണ് ഇവിടത്തൊക്കെ ആക്കിയത്. അപ്പൊ നമ്മൾ ആക്കിയ സ്ഥിതിക്ക് നമ്മൾ TV unit നമ്മൾ ആദ്യം വിചാരിച്ചിരുന്നത് താഴെ ലിവിങ്ങിൽ പാർട്ടീഷൻ വാളിന്റെ ഇതിലായിരുന്നു കേട്ടോ. അപ്പൊ അതിൽ നിന്ന് നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ TV unit വരുന്നത് ഇവിടെയാണ്. ഇൻഷാല്ല ഇപ്പൊ തന്നെ സെറ്റ് ചെയ്യണം എന്നൊന്നുമില്ല. നമ്മൾ ചെയ്യുമ്പോൾ ഇവിടെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇൻഷാല്ല നമ്മളാഗ്രഹം പോലെ ആവട്ടെ എല്ലാം. പിന്നെ നമുക്ക് ഇവിടെ ഒരു ബാത്റൂം എന്ന് പറയാൻ പറ്റില്ല, നമ്മള് ബാത്റൂമിന്റെ ഒരു ഏരിയ ആക്കിയിട്ട് അങ്ങനെ ഇട്ടതാണ്.
വാഷിംഗ് മെഷീൻ.
ഇവിടെ നമ്മൾ വാഷ് മെഷീനും കാര്യങ്ങളൊക്കെ ഇടാൻ, കാരണം ഇവിടേക്കൊരു ബെഡ്റൂമും കൂടി ഉണ്ട്. അത് ഞങ്ങളിപ്പോൾ എടുത്തിട്ടില്ല, കാരണം നമുക്ക് അതിന്റെ ആവശ്യമില്ല. ഈ റൂം
അങ്ങനെ മേലത്തെ ഷിട്ടോ
ഇതാണ് മുകളിലുള്ള സിറ്റ് ഔട്ട് കേട്ടോ.
ഊഞ്ഞാലാടി കുത്രക്കാളാണ് ഇവിടെ.
ഊഞ്ഞാലേക്കുള്ള ഹുക്കൊക്കെ ഇട്ടിട്ടുണ്ട്. ഊഞ്ഞാല വേണമെന്ന് എൻ്റെ ഒരു നിർബന്ധമാണ് ഗൈസ്, എൻ്റെ നിർബന്ധം. അതുകൊണ്ട് ഒരു ഊഞ്ഞാലക്കുള്ള ഹുക്കൊക്കെ നമ്മൾ ഇവിടെ ഇടിയിപ്പിച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാ ഊഞ്ഞാല ഇപ്പൊ തന്നെ വെക്കും അങ്ങനൊന്നും നമ്മൾ പ്ലാൻ ചെയ്തിട്ടില്ല. നമുക്ക് നമ്മളെ കയ്യിൽ പൈസ ഒക്കെ ആവുമ്പോ ഇൻഷാ അള്ളാ വെക്കണം വിചാരിക്കണം. എന്തായാലും ഹുക്ക് ഇട്ടാ പിന്നെ നമുക്ക് എപ്പോഴും വാങ്ങാലോ. അപ്പൊ തന്നെ വാങ്ങും, അങ്ങനെയൊന്നും ഇല്ലല്ലേ. അങ്ങനത്തെ ഒന്നുമില്ല, ഹുക്ക് ഉണ്ടായാ മതി, അത്രേ ഉള്ളൂ.
ഊഞ്ഞാലാർക്കും വേണ്ടി ഓല് വാങ്ങി വെക്ക.
ഊഞ്ഞാല എനിക്കാണ് ആവശ്യം, അപ്പൊ ഞാൻ തന്നെ വാങ്ങും ഇൻഷാ അള്ളാ. ഞാൻ വാങ്ങും, പക്ഷെ ഞാൻ വാങ്ങി ഞങ്ങൾ ആരും ഇരുത്തൂല അതില്.
നമ്മക്ക് ഞമ്മക്കൂടെ ആടാൻ നേരം വേണ്ടേ?
ഞാൻ വെറുതെ പറഞ്ഞേട്ടാ, ഞാൻ എല്ലാരും എടുത്തു. ഞാൻ അതായിട്ട് നെഗറ്റീവ് അടിച്ച വരണ്ട. ഇനിയിപ്പോ ഓളെ വീടായി, ഓള് ഇനിയിപ്പോ ഊഞ്ഞാലിൽ ആരും ഇരുത്തൂല എന്നൊക്കെ പറഞ്ഞേക്കണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനോ ഞാൻ എല്ലാരും ഇരുത്തും. ആണ് നമ്മളെ ഇന്നെ കാണില്ല, ഇന്നെ കാണില്ല. ആ ഇതാണ് നമ്മളെ ഫേവറേറ്റ് റൂം കേട്ടോ. എന്താ അറിയാ, എന്നാലും ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട് ഇവിടെ നിന്നാ ബൈപ്പാസ് ഒക്കെ കാണുന്നുള്ളത്. ഇതാണ് നമ്മളെ ഫേവറേറ്റ് റൂം. ഈ റൂമിനാണ് ഞങ്ങൾ അടി. വേണ്ടടേ, മിക്കവാറും ഈ റൂം ഞാൻ എടുക്കും ഞാൻ എടുക്കുന്നത് എല്ലാരും പറയട്ടാ. നമ്മളെ വീടല്ലേ, എല്ലാവർക്കും എടുക്കാനല്ലേ. അപ്പൊ ഇതാണ് കേട്ടോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട മറ്റേതൊന്നും ഇഷ്ടമല്ല എന്നല്ല, നമ്മളെ വീടാണ്, നമുക്ക് എല്ലാതും ഇഷ്ടപ്പെട്ട സ്ഥലങ്ങൾ തന്നെയാണ് കേട്ടോ. ഞാൻ നെഗറ്റീവായിട്ട് വരണ്ട, ഈ വീട് മൊത്തം നമ്മളെ ഇഷ്ടങ്ങൾ തന്നെയാണ്. എവിടെ ഇഷ്ടമില്ലാത്തില്ല, ഫുള്ള് ഇഷ്ടം. ഒന്നും കൂടെ ഫേവറേറ്റ് ആയിട്ടുള്ള റൂം ഇതാണെന്ന് മാത്രം. കാരണം ഗ്ലാസും കാര്യങ്ങളൊക്കെ വരുന്നത് ഇവിടെയാണ്. പിന്നെ ഇവിടെ നിന്ന ഒരു പ്രത്യേക വൈബാണ് അങ്ങോട്ട്, അങ്ങനെയൊക്കെയുള്ള ഒരു ഇതുകൊണ്ട് മാത്രം. അപ്പോ മാഷാ വൈറ്റ് വാഷൊക്കെ ചെയ്തതിന് ശേഷം എങ്ങനെയുണ്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയൂ കേട്ടോ, കമന്റ് ചെയ്യണേ.
ഈ ബാത്റൂം മനസ്സിലാണല്ലോ.
അത് പറഞ്ഞാല് ഇവിടെ ഗ്ലാസ്, ഇവിടെ ചുമരൊന്നുമില്ലല്ലോ. പിന്നെതാ നമുക്ക് ഇവിടെ ഇരിക്കാനോ, ഇപ്പൊ ഇവിടെ ഇരിക്കാൻ നമ്മള് ബേബിന്റെ കൊടുത്തിട്ടില്ല കേട്ടോ. എന്നോട് കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങള് ബേബിന്റോ വിൻഡോക്ക് ബേബിന്റോ കൊടുത്തിക്കണോന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോ എനിക്ക് ബേബിനോട് അത്ര താല്പര്യമില്ല. അത് ഇഷ്ടമുള്ളവരുണ്ടാവും, പക്ഷെ എന്നോട് കോണ്ടാക്ടും ഫസ്റ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വേണ്ടാന്ന് തന്നെ പറഞ്ഞതാണ്. ബാക്ക് വല്ലാണ്ട് പോകുന്നത്. അപ്പൊ ആ പിന്നെ ഞങ്ങളെ കോണ്ടാക്ടർ ഉണ്ടല്ലോ, അത് അടിപൊളിയായിട്ട് ആളെ.
ഞങ്ങളെ കോൺടാക്ട് ഉഷാറാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ വിളിക്കാം, നമ്പർ ഞാൻ തരാം.
കാരണം എന്താ അറിയോ, നല്ല വർക്കാണ് അവൻ്റെ. ഈ വീട് കാണാൻ വരുന്നവരൊക്കെ പറയലുണ്ട്. പിന്നെ ഈ വീട് കാണാൻ വരുന്നവര് മാത്രമല്ല, ഓൻ്റെ വർക്കുകളൊക്കെ കണ്ടിട്ട് തന്നെയാണ് ഞങ്ങൾ ഓനാക്കിയിട്ടുള്ളത്. ആദ്യം ഒരു പരിചയവും ഇല്ലാത്ത ആൾ തന്നെയായിരുന്നു. പിന്നീടാണ് നമ്മൾ വർക്ക് തുടങ്ങിയതിന് ശേഷമാണ് നമ്മൾ എൻ്റെ കുടുംബമാണെന്ന് അറിഞ്ഞതും എൻ്റെ ഫ്രണ്ടിൻ്റെ ആങ്ങളെയാണെന്ന് അറിഞ്ഞതും ഒരു ഫ്രണ്ടിൻ്റെ ഇളച്ചനാണെന്ന് അറിഞ്ഞതും, അങ്ങനെ പല വഴിക്കും അറിയണ ആൾ തന്നെയാണ്. പക്ഷെ നമ്മൾ ആദ്യം അറിഞ്ഞിട്ടില്ല. പിന്നെ ഓൻ്റെ വർക്ക് എല്ലാ വീട്ടിലും വർക്ക് നടത്തിയിട്ടുള്ളതൊക്കെ പോയി കണ്ടിട്ട് നല്ല ഇഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾ ഓനെ തന്നെ തിരഞ്ഞെടുത്തത്. ഒരുപാട് കോൺട്രാക്ടർമാർ നമ്മൾ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു, സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഈ കോൺട്രാക്ടർ പറഞ്ഞാൽ നമുക്ക് അത്രയും നല്ല രീതിയിലാണ് അവൻ്റെ വർക്ക്. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, നമ്മൾ കണ്ടറിയണം, എന്നാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. അങ്ങനെ ബേവിൻഡോന്റെ കാര്യം അത് നമുക്ക് താല്പര്യമില്ല, എനിക്കും വലിയ താല്പര്യമില്ല, ഇക്കാക്കും വലിയ താല്പര്യമില്ല. പക്ഷെ ഇപ്പോഴത്തെ വീടിനൊക്കെ അത് കാണുന്നുണ്ട്. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിലല്ലേ നമ്മൾ എടുക്കുക. അപ്പൊ അത് അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്പൊ നമ്മൾ വേണ്ടാന്ന് പറഞ്ഞു. അതേപോലെ തന്നെ എല്ലാവരും ചോദിക്കും ബേവിൻഡോ ഇല്ലേന്നൊക്കെ. അപ്പൊ അത് നമ്മളായിട്ട് വേണ്ടാന്ന് വെച്ചതാ, നമുക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ട്. ഓക്കെ, നമുക്കിങ്ങനെ സാധാരണ അത് മതിയെന്ന് പറഞ്ഞതാട്ടോ. അപ്പൊ ഇവിടെ ഇരിക്കാന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ ഉണ്ട്, അങ്ങനെ എല്ലാരും പറയലുണ്ട്. ഓക്കെ, അപ്പൊ ഇവിടേക്ക് ആ ഗ്രില്ല് വരാനുള്ളതാണ്. പിന്നെ സ്ലൈഡിങ്ങിന്റെ വിൻഡോ ആണ് വരാനുള്ളത് കേട്ടോ. ഓക്കെ, പിന്നെ ഇവിടെയൊക്കെയാണ് നമുക്ക് നമ്മളെ ചുമര് വരാനുള്ളത്. ഈ ഒരു ഭിത്തി ഇവിടെ നിന്ന് ഇങ്ങോട്ട് നമുക്ക് ഇവിടേക്ക് ഇങ്ങോട്ട് ഇറങ്ങി നിൽക്കാനുള്ളത്. ഒരാൾക്ക് കഷ്ടിച്ച് നിൽക്കാം, അത്രേ ഉള്ളൂ. പിന്നെ നമുക്ക് ഇവിടെ ഒരു ചെടികളൊക്കെ വെക്കാനുള്ള ഒരു ഏരിയയാണ് നമ്മളെ 3Dയിലൊക്കെ കാണിക്കുന്നത് കേട്ടോ. ചെടികളൊക്കെ വെക്കണ ഒരു ഏരിയ ആയിട്ടാണ്. പക്ഷെ ചെടികൾ വെക്കണമെങ്കിൽ നമുക്ക് ഇവിടെ ഫിക്സഡ് ഗ്ലാസ് ആണോ അതോ സ്ലൈഡിങ് ആണോ വെക്കണത്? അപ്പോൾ ഒരു ഭാഗം നമുക്ക് സ്ലൈഡിങ് ആക്കിയിട്ട് ബാക്കി ഭാഗങ്ങൾ ഫിക്സഡ് ഗ്ലാസ് ആയിട്ടാണ് നമ്മൾ വിചാരിക്കുന്നത് ഇൻഷാല്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഇങ്ങോട്ട് ഇറങ്ങണം എന്നുണ്ടെങ്കിൽ, ചെടികളൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ അത് നനക്കാനും ഇതിനൊക്കെ ഇറങ്ങണം എന്നുണ്ടെങ്കിൽ തന്നെ ഒരാൾക്കേ നിൽക്കാൻ പറ്റുള്ളൂ. എന്നാലും ആ ഇറങ്ങണ രീതിയിൽ നമുക്ക് നിൽക്കണം, ഇറങ്ങണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഭാഗം സ്ലൈഡിങ് ആക്കിയിട്ട് ബാക്കി ഭാഗങ്ങൾ ഫിക്സഡ് ഗ്ലാസ് ആയിട്ടാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇൻഷാല്ല അതൊക്കെ വെക്കുമ്പോൾ കാണിച്ചു തരാം. ഓക്കെ.
ഹലോ, എന്താ പരിപാടി?
ഓട്ടോറിക്ഷ ഓട്ടണ് ഗൈസ്, ഓട്ടോറിക്ഷ. കാറും ബൈക്കൊക്കെ പഠിച്ച് ഇനി അടുത്തത് ഓട്ടോറിക്ഷയാണ്. ഇതാവുമ്പോ പിന്നെ എന്താ വരുമാനം ഉണ്ടാക്കാലോ, ഓടാൻ പോവാ. അപ്പൊ ഇനി ഓട്ടോറിക്ഷ അടുത്ത് ഇതില് പൈസ ഇടും.
ബാക്കിലതാ വണ്ടിന്റെ മുതലാളി.
വണ്ടിന്റെ ഓണറാണ് ആ ബാക്കിലുള്ള മുതലാളിയാണ്. മുണ്ടണ്ടട്ടാ, കണ്ടാ എന്നെ ഇറക്കും. കണ്ടാ നമ്മളെ പിടിച്ചിറക്കും വണ്ടിന്നിട്ടാ. ഇതില് ചില്ലറ പൈസ ഒക്കെ ഉണ്ടോ തപ്പിയോ കേട്ടാ, കിട്ടിയാൽ അതായി ഗൈസ്. ഇതിലൊന്നുമില്ല.
ഹലോ.
ഏ?
ഹലോ.
വെള്ളിയാഴ്ച ബ്രേക്ക്.
വില്ലേജ് ബ്രേക്കിലുണ്ടേ.
ആ, അത് അസീബിന് പറഞ്ഞേക്കാം. ബിരിയാണി ബിരിയാണി ബിരിയാണി.
ഒന്നും കരുതല്ലേ അറിയാം.
ഞാൻ പറയും. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഗൈസ് ഇന്നത്തെ ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. അപ്പോൾ ഞങ്ങളുടെ വീട് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കണേ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കണേ. അപ്പോൾ എന്താ പറയുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ കോണ്ടാക്ട് നമ്പറൊക്കെ വേണമെന്നുണ്ടോര് പിന്നെ കമൻറ്റ് ചെയ്യാലോ, കമൻറ്റ് ചെയ്യാട്ടോ. അപ്പോൾ നമ്പർ തരാം. അപ്പോൾ ഇൻഷാല്ല അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.
ലൈക്ക് അടിക്കൂ.
ഓക്കെ.
കുത്തി കുത്തി പൊട്ടിക്കൂ.
<laughs> ഓക്കെ, നല്ല ശരി എന്നാ. ഇൻഷാല്ല അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.